നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ഉയർത്തിയ ഹിന്ദുത്വാവേശം മുതലാക്കാൻ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതികൾ നേരത്തെയാക്കും എന്ന അഭ്യൂഹങ്ങൾ പുറത്ത്. സാധാരണഗതിയിൽ മാർച്ച് രണ്ടാം വാരം വരേണ്ട പ്രഖ്യാപനം വളരെ നേരത്തെ വന്നേക്കാമെന്നാണ് അഭ്യൂഹങ്ങൾ. ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ അധികൃതർക്ക് അയച്ച സർക്കുലറാണ് ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നേരത്തെ നടക്കും എന്ന വാദത്തിന് ശക്തി പകരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഏപ്രിൽ 16 മുതൽ വോട്ടെടുപ്പ് തുടങ്ങിയേക്കാമെന്ന കണക്കുകൂട്ടലിൽ സമയക്രമം തയ്യാറാക്കി മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് സർക്കുലറിലെ നിർദ്ദേശം. എന്നാൽ തയ്യാറെടുപ്പ് പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചു മാത്രമാണ് ഇത്തരമൊരു സർക്കുലർ എന്ന് തെരഞ്ഞെടുപ്പ് ഓഫീസർ വിശദീകരിച്ചത്. 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മാർച്ച് 10-നാണ്. ഏപ്രിൽ പകുതിയോടെയാണ് പല ഘട്ടങ്ങളായുള്ള വോട്ടെടുപ്പ് തുടങ്ങിയത്. ഇത്തവണ വളരെ നേരത്തെ, അതായത് പ്രാൺപ്രതിഷ്ഠയുടെ ആവേശം കെട്ടടങ്ങുന്നതിന് മുൻപ് തന്നെ തിരഞ്ഞെടുപ്പ് നടത്താൻ ഒരുങ്ങുന്നു എന്നാണ് വാർത്തകൾ. എന്നാൽ കുട്ടികളുടെ പരീക്ഷാ തീയതികളടക്കം പല ഘടകങ്ങൾ ഈ വിഷയത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. ഈ മാസം 31-ന് തുടങ്ങുന്ന പാർലമെന്റ് സമ്മേളനം ഫെബ്രുവരി 1-ന് ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച് മറ്റ് നടപടികൾ പൂർത്തിയാക്കി പിരിയാൻ നിശ്ചയിച്ചിരിക്കുന്നത് ഫെബ്രുവരി 9-നാണ്. തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനാൽ അതിനു മുൻപ് തറക്കല്ലിടൽ, ഉദ്ഘാടന പദ്ധതി പ്രഖ്യാപന പരിപാടികൾ സർക്കാരിന് പൂർത്തിയാക്കേണ്ടതുമുണ്ട്. പാർലമെന്റ് സമ്മേളനം നേരത്തെ അവസാനിപ്പിച്ച് ഫെബ്രുവരി അവസാന വാരം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമോ എന്ന കാര്യത്തിൽ തീരുമാനം സർക്കാരിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾ കൂടി വിലയിരുത്തിയാകും. നിലവിൽ രാമക്ഷേത്ര ഉദ്ഘാടനം കഴിഞ്ഞതിൽ ഒരു മുൻതൂക്കം BJPക്കുണ്ട്. രാജ്യത്തെ വർഗീയമായി ധ്രുവീകരിക്കുന്നതിൽ ഇത് വലിയ പങ്ക് വഹിക്കും. BJP സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരത്തെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇല്ലാതാക്കാൻ രാമക്ഷേത്ര പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് തിരഞ്ഞെടുപ്പ് നടത്താൻ ഒരുപക്ഷെ സർക്കാർ തയ്യാറായേക്കും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. സംസ്ഥാനത്ത് ആകെ 2.7 കോടി വോട്ടർമാരാണുള്ളത്. 5.75 ലക്ഷം പുതിയ വോട്ടർമാർ ഇത്തവണയുണ്ട്. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൽ 3.75 ലക്ഷം പേർ ഒഴിവായി. കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറമാണ്. കുറവ് വോട്ടർമാരുള്ള ജില്ല വയനാടും. പ്രവാസി വോട്ടർമാരായി 88,223 പേരുണ്ട്. സംസ്ഥാനത്ത് ആകെ പോളിംഗ് സ്റ്റേഷനുകൾ 25,177ആയി. അന്തിമ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകാത്തവർക്ക് തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ അപേക്ഷ സമർപ്പിക്കാൻ അവസരവും ഒരുക്കിയിട്ടുണ്ട്.